أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن هذا لهو حق اليقين. صدق الله العلي العظيم. സൂറത്തുൽ വാഖിഅയുടെ ലാസ്റ്റ് ഭാഗമാണ്. അൽഹംദുലില്ലാഹ്, ഏകദേശം 2 മാസം കഴിഞ്ഞു നമ്മൾ സൂറത്തുൽ വാഖിയ ചർച്ച തുടങ്ങിയിട്ട്. ഒരായത്തും കൂടി ഉണ്ട്, ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അലീം. അത് ഇൻഷാ അല്ലാഹ് നാളെ ചർച്ച ചെയ്യാം. തിങ്കളാഴ്ച ആയത്തുൽ കുർസി തുടങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വ്യക്തിപരമായ ആഗ്രഹം മാത്രമല്ല, സദസ്സിലെ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന, വളരെ നല്ല രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുന്ന ചില സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സ്നേഹനിധിയായ ഒരു സുഹൃത്ത് ഉണർത്തിയത് കൂടിയാണ്. ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ. അള്ളാഹുവിൻ്റെ ഒരു മനസ്സിൽ തട്ടുന്ന പ്രസ്താവനയാണ്, ഒരു പ്രഖ്യാപനമാണ്. മനുഷ്യവിഭാഗം മൊത്തം 3 ഗ്രൂപ്പായി തിരിയുമെന്നും ഒരു ഗ്രൂപ്പ് അസ്ഹാബുൽ മൈമനയാണെന്നും മറ്റൊരു വിഭാഗം അസ്ഹാബുൽ മഷ്അമയാണെന്നും മറ്റൊരു വിഭാഗം അസ്സാബിഖാണെന്നും പറഞ്ഞു സൂറത്തുൽ വാഖിഅയുടെ പ്രാരംഭത്തിൽ. അതിൻ്റെ അവസാന ഭാഗത്ത് അവർക്കുള്ള സവിശേഷതയും പാരത്രിക ക്ഷേമവും സൗകര്യവും വിശദീകരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഒരൊറ്റ പ്രഖ്യാപനമാണ്, ഇന്ന ഹാദ, ഈ പറഞ്ഞൊക്കെ ഉണ്ടല്ലോ, അള്ളാഹ് പറയാം ഈ പറഞ്ഞതൊക്കെ, ലഹുവ, ഈ 3 ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞതും അവര് ഇങ്ങനെ തിരിയുമെന്നതും അവർക്ക് പരലോകത്ത് അല്ലാഹു തആല ഒരുക്കി വെച്ച രക്ഷയും ശിക്ഷാ നടപടികളും. അസാബുൽ മഷ്മക്കാണെങ്കിൽ ശിക്ഷയാണല്ലോ, അസാബുൽ മൈമനാണെങ്കിൽ രക്ഷയാണ്. അത് മുഴുവനും ഹഖുൽ യഖീൻ, അത് ഹഖുൽ യഖീനാണ്. യഖീനിലേക്ക് ഹക്ക് ചേർത്തി പറയുന്നതിനെ കുറിച്ച് പറയാൻ തന്നെ കിതാബുണ്ട്, എൻ്റെ അടുത്ത് ആ കിതാബുണ്ട്. അങ്ങനെ യഖീന് പല മർത്തബയിലാണ്, നമ്മൾ മനസ്സിലാക്കണമല്ല. യഖീന് പല മർത്തബയിലാണ്. ഇസ്മുൽ യഖീൻ, റസ്മുൽ യഖീൻ, ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഹഖുൽ യഖീൻ. സമുന്നത തസ്തികയാണ് ഹഖുൽ യഖീൻ. അതിന്റെ മേലെ ഇനി യഖീൻ ഇല്ല. ഒരു യഖീനും കൂടി ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, അതിനവര് ഹഖീഖത്തുൽ യഖീൻ എന്ന് പേരിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ 5 യഖീനാണ്. ഒന്ന് ഇസ്മുൽ യഖീൻ, റസ്മുൽ യഖീൻ. ഇസ്മുൽ യഖീൻ എന്ന് പറഞ്ഞാൽ പേരിനൊരു ഉറപ്പ്, അത്രേ ഉള്ളൂ. റസ്മുൽ യഖീൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ എഴുതി വെക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മാഷാ അല്ലാഹ്, ഹാദാ മിൻ ഫദ്ലി റബ്ബി. അതാ വാതിൽമേ ഉണ്ടാവുള്ളൂ, കൽവിലുണ്ടാവില്ല.
അതാണ് റസ്മുൽ യഖീൻ. റസ്മിലുണ്ടാവും, കൽബിലുണ്ടാവൂല. ഏകദേശം ഇപ്പോ നിങ്ങളൊന്നും അങ്ങനെയെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഞാനൊക്കെ അങ്ങനെയാണോ എന്ന് ഞാൻ സംശയിച്ചു പോവാണ്. കാരണം മൊബൈലിലുണ്ട് ഹാദാ മിൻ ഫളിൽ റബ്ബി, വാതിലും ഉണ്ടാവും ഹാദാ മിൻ ഫളിൽ റബ്ബി. പക്ഷെ ഇതിന്റെ റബ്ബിന്റെ ഔദാര്യത്തിലന്ന് കൽബിലോട്ടില്ലേനു. അതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നാണെങ്കിൽ സ്റ്റിക്കറിന്റെ ലോകാണ്, സ്റ്റിക്കറിന്റെ കാലം. ഒരാൾ മരിച്ചു എന്ന് പെട്ടെന്ന് അറിഞ്ഞാലും ഏതാ ചൊറുക്കുള്ള സ്റ്റിക്കർ എന്നാ തരീണത്, അങ്ങനല്ലേ? ഒരാൾ മരിച്ചു എന്നറിഞ്ഞാലും ചൊറുക്കുള്ള സ്റ്റിക്കർ തരണ തിരക്കിലാണ്. അയാൾക്ക് വേണ്ടി ഒന്ന് ഇന്നാലില്ലായി അയാൾ മരിച്ചതിന്റെ പേരിൽ ഇന്നായി പറയുകയോ അല്ലെങ്കിൽ ദ്വാരക്കൊന്നുമല്ല. ഇതിപ്പോ ഏതാ അയാൾക്ക് ചൊറുക്കുള്ള സ്റ്റിക്കർ വിടാൻ നല്ലത്. മോനക്കൊക്കെ സ്റ്റിക്കർ ഇട്ട് കൊടുക്കണേ പാപ്പ മരിച്ചതിന്റെ പേരിൽ. ഭാര്യ മരിച്ചതിന്റെ പേരിൽ ടെൻഷനാണ്, പുതിയാപ്പിളക്കാണ് സ്റ്റിക്കർ ഇട്ട് കൊടുക്കണം. എന്താ ലോകം, അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഈ റസ്മുല്ലക്കൈന്റെ ഒരു ലോകാണെന്ന്, സ്റ്റിക്കർ ലോകം അത്രേ ഉള്ളൂ. ആ സ്റ്റിക്കറിൽ ഒതുങ്ങും ദ്വായൊക്കെ, കൽബെന്നുള്ളൊരു ദ്വാ ഇല്ല. ഇനി അതിന്റെ മേലെ ഒരു യക്കീനുണ്ട്, അതാണ് ഇൽമുൽ യഖീൻ. അത് സത്യത്തിൽ ദലീല് സഹിതം ഒരു വിഷയത്തിന് ഒരു പ്രൂഫ് ഉണ്ടാവും, ആ പ്രൂഫും കൂടി മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതിനെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ കയറേണ്ടത് ഇസ്മുൽ യഖീനിലോ റസ്മുൽ യഖീനിലല്ല, ഇൽമുൽ യഖീനിലൂടെയാണ്. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ദലീൽ ഉണ്ടായിരിക്കണം. എന്താ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിക്കണേ? എനിക്കറിയില്ല, വാപ്പ അങ്ങനെ വിശ്വസിക്കുന്നത്, ആഖിറത്ത് വില പോല. അത് ദലീല് സഹിതം വിശ്വസിച്ച് ഉറപ്പിച്ച ആളുകൾക്ക് ഖബർ പോയാൽ മൻ റബ്ബുക്ക എന്നുള്ളതിന് അള്ളാഹു റബ്ബി എന്ന് പറയാൻ കഴിയുള്ളൂ. അല്ലാത്തവർ അള്ളാഹുവിന്റെ റഹ്മത്തിൽ പൊതിയപ്പെട്ടാൽ രക്ഷപ്പെടും, അത്രേ ഉള്ളൂ. അള്ളാഹു നമുക്ക് അതൊന്ന് കൃത്യമായിട്ട് പഠിക്കണമെങ്കിൽ ആയത്തുൽ കുർസി ഓതി പഠിക്കും വേണം. അതിനർത്ഥം ആയത്തുൽ കുർസി ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ വിശദീകരണമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ വിശദീകരണമാണ് ആയത്തുൽ കുർസി. അത് മനസ്സിലാക്കിയ ആൾ തന്നെയാണ് ഒന്ന് വിശദീകരിക്കാൻ ഉണർത്തിയത്. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ വിശദീകരണമാണ് ആയത്തുൽ കുർസി. അപ്പോ ഇൽമുൽ യഖീൻ, ഇൽമുൽ യഖീൻ അതാണ് ഈമാന്റെ ശരിക്കും ഉള്ളു തട്ടുന്ന ഈമാന്റെ ആദ്യപടി ഇൽമുൽ യഖീനാണ്. അതിന്റെ അപ്പുറത്തൊരു യഖീനുണ്ട്, അത് ഐനുൽ യഖീനാണ്. അതിന്റെ മേലെ യഖീനുണ്ട്, ഹക്കുൽ യഖീന. ഹക്കുൽ യഖീനിൽ എത്തിയാൽ ഇനി സംശയം വരൂല, ഇനി കുഫ്ർ വരൂല. അങ്ങനെ തന്നെയാണ് ഹക്കുൽ യഖീനിലാണ്ട് എത്തിയാൽ പിന്നെ കുഫ്ർ വരൂല. അല്ലാത്ത സമയത്ത് മുഴുവനും തമാശയുടെയും പരിഹാസത്തിന്റെയും വിമർശനത്തിന്റെയും കളിയാക്കലിന്റെയും എതിർവാദത്തിന്റെയും കൊടുങ്കാറ്റടിച്ച് വീശിയാൽ ഇതിനാട്ടം തട്ടും. ഒരു ഉദാഹരണം, നമ്മളൊരു ദലീലാണ് പഠിച്ചു വെച്ചു, അതിനെ പൊളിക്കണ രൂപത്തിൽ അപ്പുറത്തുള്ളൊരു വാദപ്രതികാരൻ അദ്ദേഹത്തിന്റെ കൈക്കിലുള്ള പൊടിക്കൈ എടുത്തിട്ട് ഈ ദലീലിനാണ്ട് പൊളിച്ചാലോ നമുക്ക് സംശയം വരും. അപ്പൊ ഇൽമുൽ യഖീനിലും കുഫ്ർ വരാം, ഐനുൽ യഖീനിലും കുഫ്ർ വരൂല, എന്നാലും സ്പേസ് ഉണ്ട്. ഹക്കുൽ യഖീനിൽ എത്തിയഞ്ഞ് കുഫ്ർ വരൂല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞ്, ഞാൻ അവിടുന്ന് ഒന്നുകൊടുത്ത് വരുമ്പോ ഈ പറമ്പിന്റെ ഇവിടെ ഒരു പാമ്പിനെ കണ്ടെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കോ? വിശ്വസിക്കോ?
വിശ്വസിക്കണവരുണ്ടാവും. നിങ്ങൾക്ക് ആയിക്കൂടെ പോകുമ്പോ ഒരു ചെറിയ പേടി വരും, അത്രേ ഉള്ളൂ. പക്ഷെ ഹൗളിന്റെ അവിടെ പോകുമ്പോ നിങ്ങളോട് ഒരാൾ പറഞ്ഞ്, എന്നെക്കാളും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാൾ പറഞ്ഞു, അയാൾ വെറുതെ ഓരോ തോന്നണ പറഞ്ഞ ആളാണ്, അതൊന്നും വിശ്വസിക്കാൻ പോണ്ട പറഞ്ഞ അയാളെ കൂടെ കൂടും. നിങ്ങള് ഉറപ്പാണ് കൂടും, ഒരു സംശയം അക്കാര്യത്തിലില്ല. കാരണം എന്താ, എന്നെക്കാളും ഉഷാറുള്ള ഒരാളെ കിട്ടി, നിങ്ങൾക്കൊരു പേടി ഉണ്ടാവില്ല. നേരെ മറിച്ച് ഹൗളിന്റെ അവിടെ എത്താൻ നേരത്തെ ഒരാൾ പറഞ്ഞു, ഇവിടുന്ന് ഇങ്ങനെ ഒരു ഇളകണ ഞാൻ കണ്ടെന്ന് പറഞ്ഞാലാ, ഇളകണ കണ്ട ഒന്നും കൂടി യക്കീൻ കൂടി, വിശ്വാസം യക്കീൻ കൂടും. അപ്പൊ അതിന്റെ അപ്പുറം ആ ഇളകൽ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഉണ്ടല്ലോ, ഞാൻ അവിടെ പോയപ്പോ ഒന്നും കണ്ടിട്ടില്ല പറഞ്ഞാലാ കഴിഞ്ഞ്. ഈ പൊളിന രൂപമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഇന്ന് യുക്തിവാദികള് ഇസ്ലാം എന്ന കുട്ടികളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇളകണത് പാമ്പല്ല നിങ്ങൾക്ക് തോന്നി, കാരണം അതിനേക്കാൾ ഉഷാറുള്ള ഒരാൾ സമർത്ഥിച്ചു. നിങ്ങൾ കുറച്ചും കൊണ്ടാണ് പോയപ്പോ പാമ്പിനെ കണ്ട് നീണ്ട സാധനം അവിടെ കിടക്കും, ഇങ്ങോട്ട് ഓടി. അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി യക്കീനായി ഇല്ലേ? അപ്പൊ വേറെ ആള് പറഞ്ഞ്, അത് കഴിഞ്ഞ ബുധനാഴ്ച അവിടെ കിടക്കേണ്ട പാമ്പല്ല, പാമ്പിന്റെ വളയാണ്. കഴിഞ്ഞ് ആ കഴിഞ്ഞ്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് തീരുമാനമാക്കാൻ വേണ്ടി ഒന്നാണ് പോയി നോക്കി. ആ പോയി നോക്കണാണ് ഞാൻ അതിനുലക്കനിട്ട കണ്ണുകൊണ്ട് കാണാണ്, പാമ്പ് ഇങ്ങനെ ചുരുണ്ട് കിടക്കണ്. അപ്പൊ ഇനി യക്കീൻ പോവാ പോവാ പോവില്ല. പക്ഷേ ഒരു നല്ല വാചകടി കസർത്ത് വന്നിട്ട് പറഞ്ഞ്, അത് ഞാൻ എന്റെ വണ്ടിന്റെ സ്റ്റാറിങ് ഉണ്ടല്ലോ അതിങ്ങനെ പിരിച്ചിട്ട് അതിനെ കണ്ട ചേനത്തണ്ടമാതിരി തോന്നും, അതിന്റെ പുറത്തൊരു വാഴൊക്കെ വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച അവിടെ കൊണ്ടുപോയിട്ടാണ് എത്ര ആൾക്കാരെ കണ്ട് പേടിച്ചോടിയെന്നറിയോ. ഇതങ്ങോട്ട് പറഞ്ഞ് സമർത്ഥിച്ചാൽ നിങ്ങളത് അതും കഴിഞ്ഞ് അതിനുലക്കേനും പൊളി. ഇനി ഒരു യക്കൈ മാത്രമേ ഉള്ളൂ, അത് ഈ യക്കൈന ഇന്ന ഹാദാ ലഹു ഹക്കുൽ യക്കൈൻ. അതേതാ അറിയോ? നിങ്ങൾ രണ്ടും കൽപ്പിച്ചിട്ട് വാലൊന്നാണ് പോയി പിടിച്ച് അവറ്റ കൊത്ത്. അപ്പൊ നിങ്ങൾ ഈ കൊത്തിന്റെ മുറിയൊക്കെ നോക്കിയിട്ട് പറയാണ് അവിടെ ഒരു പാമ്പുണ്ടായിരുന്നു പറഞ്ഞപ്പോ വേറെ ആള് പറയാണ്, നിങ്ങൾക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടാകുക? നമുക്ക് കൊത്ത് കിട്ടിയ ആളോടാ തോന്നിയതാന്ന് പറയണ. ഇനി സംശയം വരൂല. അക്കൈദന്റെ വിഷയത്തിലും ഖുർആന്റെ വിഷയത്തിലും അള്ള പറയണത് ഈ അക്കയിലെത്തണം എന്നാണ്. അല്ലെങ്കിലോ ദുനിയാവിൽ ഉള്ളിടത്തോളം ഇവിടെ വസ്വാസ് ഉണ്ടാവും. കാരണം മുസാഫിൽ അവസാനത്തെ ആയത് ഏതാ ആയത്തെന്നറിയോ? ലാസ്റ്റ് ആയത്ത് ഖുർആനിൽ ഏതാന്നറിയോ നിങ്ങൾക്ക്? ഒന്ന് ഓതിക്കാണി. മുസാഫ് തുറന്നാൽ ലാസ്റ്റ് ആയത്ത് ഓതിയാൽ മതി, തീരുമാനാവും. മുസാഫ് തുറന്നാൽ ലാസ്റ്റ് ആയത്ത് എല്ലാവർക്കും അറിയാം. പഠിച്ച തമ്പുരാനെ മുസാഫിന്റെ ലാസ്റ്റ് ആയത്ത് എല്ലാവർക്കും അറിയാം. അതിന് ഹാഫിൾ വേണ്ട. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിൻ. യുവസ്വിസു യുവസ്വിസു എന്ന് പറഞ്ഞാൽ മുളാരിയ ഫീലാണ്. വസ്വസ യുവസ്വിസു വസ്വാസൻ വ വസ്വസതൻ വസ്വസ യുവസ് ഫഅലല ഫഅലല യുഫഅലു ഫഅലലതം ഫഇലാലൻ ഫ മുഫഅലിൻ വസ്വസ യുവസ്വിസു വസ്വസതൻ വ വിസ്വാസൻ വ മുസ്വസ്വിസു. വസ്വസ എന്നതിന്റെ മുളാരിയാണ് യുവസ്വിസു. വസ്വസ യുവസ്വിസു വസ്വസതൻ വ വിസ്വാസൻ ഫ മുസ്വിസുൻ വ യുവസ്വിസ് വയുവസ്വസു വസ്വസതൻ വവിസ്വാസൻ ഫഹും വസ്വസുൻ. അങ്ങനെയാണ് ഞങ്ങൾ ഗ്രാമർ എടുക്കുക, മനസ്സിലായില്ലേ? അപ്പൊ ഗ്രാമർ എടുത്ത് പൊളിച്ചാൽ അവരെ പിന്നെ തകർക്കാൻ ആർക്കും കഴിയില്ല. അങ്ങനെ അപ്പോ യുവസ്വിസു മുദാരിയാ ഫീലാണ്. മുദാരിയാ ഫീൽ അതൊരു നെഹ്വാണ്, ഒരു നിയമമാണ്, ഒരു ഗ്രാമറാ. അതിന് നിയമമുണ്ട്. ഇസ്തിംറാർ വേണമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാവണമെന്നാ. അതിലൊരു കാര്യം മനസ്സിലായി, ദുനിയാവിൽ വസ്വാസ് ഒഴിഞ്ഞു പോകുന്ന ഒരു ലോകം കാലം ഉണ്ടാവില്ല. യഖീന് വർദ്ധിപ്പിക്കല്ലാതെ മാർഗമില്ല. അതാണ് പരിച, അതാണ് പരിച. ആ വസ്വാസിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ യഖീന് ഹക്കുൽ യഖീനിലെത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. യഖീൻ ഇങ്ങനെ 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 ഉയർന്നു ഉയർന്നു ഉയർന്ന്, അല്ലെങ്കിൽ ഇതൊക്കെ ഇതിനേക്കാളും പൊളിയും. കാരണം ലാസ്റ്റ് ശ്വാസം വലിക്കണ സമയത്ത് മറ്റാള് വരാണ്ട്, മറ്റാളെന്ന് പറഞ്ഞാൽ പടച്ചോനെ മറ്റാള് ആ ഇതേമാതിരി ഒന്നല്ല വിശ്വാസാക്ക. മറ്റാള് റൂഹ് പോണ സമയത്ത് വന്നിട്ട് ഹക്കുൽ യഖീൻ അല്ലെങ്കിൽ പതറിപ്പോകും. എന്താ ചെയ്യാന്നറിയോ? ഇപ്പൊ നമ്മൾ ഈ ചെയ്ത പോലെ ഒന്നല്ല വസ്വാസാക്ക. നമ്മുടെ മനസ്സിൽ ഏറ്റവും ബഹുമാനം കമ്പോ ഇമ്പോ ഉള്ള ആളെ രൂപത്തിൽ വരിക. ഇപ്പൊ എനിക്ക് ഏറ്റവും സ്നേഹമുള്ളത് എന്റെ കുടുംബത്തിൽ എന്റെ വാപ്പയാണെങ്കിൽ എന്റെ വാപ്പാന്റെ രൂപത്തിലാണോ മരണസമയത്ത് ഇബ്ലീസ് വരിക? ഇബ്ലീസാണെന്ന് പറഞ്ഞിട്ട് ഇബ്ലീസിന്റെ രൂപത്തിലല്ല, രൂപം അങ്ങോട്ട് മാറ്റും. ഉമ്മാന്റെ രൂപത്തിലും വരും. അള്ളാന്റെ റസൂലല്ലാത്ത എല്ലാ രൂപത്തിലും മമ്പുറതങ്ങളെ രൂപത്തിലും വരും. അപ്പൊ നമ്മൾ മരിക്കാൻ കിടക്കണ സമയത്ത് ഞാൻ മമ്പുറന്തങ്ങളാന്ന് പറഞ്ഞിട്ടാ മൂപ്പര് വരിക. അല്ലെങ്കിൽ ഞാൻ ഷെയ്ഖ് സിറാജുദ്ദീൻ ആണെന്ന് റളിയല്ലാഹു അൻഹു അങ്ങനെ വരിക. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ബഹുമാനമുള്ള മുത്തഖീങ്ങളെ പേര് പറഞ്ഞ് ആ രൂപത്തിലാണ് വരിക. എന്നിട്ട് പറയും തതഹവ്വദ് തതനസർ, യഹൂദിയോ നസ്രാനിയൊക്കോ മരിച്ചാൽ രക്ഷപ്പെടണമെങ്കിൽ എന്ന് പറയും. കുറച്ച് ഈമാൻ ഉണ്ടെങ്കിൽ, എന്നാണ് ഇൽമുല്ലക്കിന്റെ ഒക്കെ ആളാണെങ്കിൽ തിരിച്ചു പറയും, അത് എങ്ങനെ ഇപ്പൊ യഹൂദിയായി ജീവിച്ച് മരിക്കുക? നിങ്ങൾ തന്നെ പറഞ്ഞ മുസ്ലിമായിട്ട് ജീവിച്ച് മരിക്കാനല്ല. ഇപ്പൊ ഈ ലാസ്റ്റ് വന്നിട്ട് തന്നെ സ്വീപ്പാക്ക പാപ്പ മുത്തപ്പ എളാപ്പ കാളിയരെ എന്നൊക്കെ പറയും. അപ്പൊ ഇങ്ങോട്ട് തിരിച്ചറിയും, അത് മരിക്കണതിന് മുമ്പ് ഞാൻ മനസ്സിലാക്കിയ ഒരു അബദ്ധമാണ്, അത് ശരിയല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് മരിച്ചതിന് ശേഷമാണ്, നീയെങ്കിലും രക്ഷപ്പെട്ടെന്ന് കരുതിയിട്ട് ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ ഇനി അവനെ പോടാന്ന് പറയണമെങ്കിൽ ഹക്കുല്ലക്കീൻ ഉണ്ടാവണം, ഹക്കുല്ലക്കീൻ ഉണ്ടാവണം. അല്ലെങ്കിൽ അവിടുന്ന് പതറിപ്പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ ആയത്ത് ചെറിയ ആയത്തല്ല. ആയത്തൊന്നും ഓതിക്കണ ഈ ആയത്ത് നിങ്ങളിങ്ങനെ ഓതുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ വിശദാംശങ്ങളൊക്കെ അല്ലെങ്കിൽ അനുബന്ധ ചേർക്കലൊക്കെ ചേരുവകളൊക്കെ നിങ്ങൾ ഹൃദയത്തിൽ വരണം. ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ. അതാണ് ഇബ്ലീസിനോട് പറയാൻ പറ്റണം. ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. കേസിലായി. ഒരൊറ്റ ആയത്ത് മതി അവനെതിരെ ആ സമയത്ത് ഉയർത്താനുള്ള കണ്ട കോടാലിയാണ്. ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി കഴിച്ചില്ലേ, ഞാൻ അവിടെ ഉണ്ടാവില്ല, ഓടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ അള്ളാഹു ഹഖുൽ യഖീന്റെ അഹലുകാരിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. ദീർഘമാകുന്നില്ല. ബഹുമാനപ്പെട്ട നമ്മൾ അബൂബക്കർക്കാന്റെ വകയാണെന്ന് ചീർണി അല്ലേ? അല്ലേ? മുപ്പര വകയാണെന്ന് ചീർണി. നാളെ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നാളെ വേണ്ട, തിങ്കളാഴ്ച ആക്കാം. അപ്പൊ നാളെ തന്നെ ആക്കാം. അതല്ല പറഞ്ഞേ, ഞാൻ വേറെ എന്തില്ല. അതാണ്. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. എന്തൊരു ഹക്കുല്ലക്കീന അങ്ങനെയാണ് ആ സമയത്ത് വേണ്ടത്. ഇങ്ങോട്ട് പറയുമ്പോ തിരുത്തി ചാടി തിരുത്താൻ പറ്റണം. അപ്പൊ ഏതായാലും എന്നാ ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട സൈദുൽ വജിന്റെ വകയായിരിക്കും നാളെ ഇൻഷാ അല്ലാ. ബഹുമാനപ്പെട്ട അബൂബക്കർക്ക് എന്താണ് ഞാൻ ചീർണി തന്നത് അള്ളാഹു തആല കബൂലാക്കട്ടെ. പ്രത്യേകിച്ച് പരലോകത്തേക്കൊരു മുതൽക്കൂട്ടായിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. അവർക്കും കുടുംബത്തിനും നമുക്കും കുടുംബത്തിനും അള്ളാഹു ഇതിന് പകരമായി പരലോകത്തെ വിഭവങ്ങളും സമൃദ്ധമായ ഭക്ഷണവും അവിടുന്ന് സുഭിക്ഷമായ ആഹാരമൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു പറഞ്ഞതും കേട്ടതൊക്കെ കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. അള്ളാഹുവെ, ഇരുന്നത് പറഞ്ഞത് കേട്ടത് കബൂലാക്കണേ അല്ലാ. നിന്റെ ഔദാര്യം ഞങ്ങളുടെ മേൽ ചൊരിയണേ അല്ലാ. നിന്റെ റഹ്മത്തിൽ ഞങ്ങളെ പൊതിയണേ അല്ലാ. കയ്യിലൊന്നുമില്ല റബ്ബേ, ഒന്നുമില്ലാത്ത ഹയാത്താണ്, ഒന്നുമില്ലാത്ത മൗത്തുമാണ്. നിന്റെ റഹ്മത്തിൽ മാത്രമാണ് പ്രതീക്ഷ. ഇബാദത്തുകളില്ല, ഉള്ളത് പൊട്ടിപ്പൊളിഞ്ഞതാണ്. നീ കാരുണ്യം കൊണ്ട് ഞങ്ങളെ ചേർത്തി വെക്കണേ അല്ലാ. നിന്റെ റഹ്മത്തിന്റെ ജാനിബിൽ ഞങ്ങളെ പിടിച്ചു നിർത്തണേ അല്ലാ. നിന്റെ റിളയിലായി ഞങ്ങൾക്ക് നീ അവസരം നൽകണേ അല്ലാ. റിളയുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് തെറിച്ചു പോകുന്ന ദുരവസ്ഥയിൽ നിന്ന്, ഏറ്റവും വലിയ ദുരന്തത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, നിപാ വൈറസ് പാണ്ടിക്കാട് ഭാഗത്ത് എവിടെ ഉണ്ടെന്ന് കേട്ടു. ഞങ്ങൾക്കത് ഇസ്മുല്ലക്കീനോ റസ്മുല്ലക്കീനോ അല്ല ഇൽമുല്ലക്കീനായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇനിയൊരു ലോക്ക്ഡൗൺ, ഇനിയൊരു മാസ്ക് കെട്ടിയിട്ടുള്ള ജീവിതം ഞങ്ങൾക്ക് മേൽ നീ അടിച്ചേൽപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവെ, വൈറസുകളിൽ നിന്ന് ഞങ്ങളെ നാട് രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ മതവിഭാഗത്തെയും രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ മനുഷ്യരെയും മൃഗങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ ഹൃദയങ്ങളിൽ നിന്ന് ശിർക്ക്, കുഫർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹ്വത്ത്, ബിദ്അത്ത്, ഖവാത്തിറുകളൊക്കെ ഒഴിവാക്കി തരണേ അല്ലാ. ഞങ്ങളെ ശരീരങ്ങളിൽ നിന്ന് cancer attack, kidney weak, stroke, Nipah, അതുപോലെ ഇനി എന്തെല്ലാമാണോ ഇറങ്ങാനുള്ളതും നിലവിലുള്ളതുമായ എല്ലാ വൈറസുകളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഹൃദയത്തിൽ മാരിഫത്തിന്റെ നൂറ് നൽകണേ അല്ലാ. മഹബത്തിന്റെ മധുരം നൽകണേ അല്ലാ. ശരീരത്തിന് സിഹത്ത് നൽകണേ അല്ലാ. ഖൽബിന് തുമഅനീനത്ത് നൽകണേ അല്ലാ. ഈമാന്റെ രസം എന്താണെന്നറിയാത്ത പാവങ്ങളാണ്. ചൊല്ലിപ്പറയുകയും പറഞ്ഞു പാടുകയും പ്രസംഗിക്കുകയും വല്ലതൊക്കെ ചെയ്യുകയും കുമ്പിടുകയും എന്നതല്ലാതെ ഈമാന്റെ ഒരു യഥാർത്ഥ രസവും സമാധാനവും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. കലിമയുടെ റാഹത്ത് നൽകണേ അല്ലാ. കലിമയുടെ മധുരം നൽകണേ അല്ലാ. കലിമയുടെ ദാർഢ്യത നൽകണേ അല്ലാ. ഞങ്ങളെ യഖീൻ ഹഖുൽ യഖീനാക്കി തരണേ അല്ലാ.
പതറിപ്പോകുന്ന യഖീനാക്കല്ലേ അല്ലാ. എതിർഭാഗങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ സംശയം വരുന്ന ഈമാനാക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ഇവിടെ തന്ന ചീർണി അബൂബക്കർക്ക് എന്താണ് അവരുടെ ലക്ഷ്യമെങ്കിൽ അത് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. സമ്പത്തിൽ, സന്താനങ്ങളിൽ, കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ബർക്കത്ത് നൽകണേ അല്ലാ. കച്ചവടക്കാരുണ്ട്, ഖൈറ് നൽകണേ അല്ലാ. കടലിൽ അധ്വാനിക്കുന്നവരുണ്ട്, കടൽ സമ്പത്ത് തുറന്നു കൊടുക്കണേ അല്ലാ. റോഡിൽ വണ്ടി ജീവിതം നയിക്കുന്നവരുണ്ട്, യാത്രയിൽ സുരക്ഷിതത്വം നൽകണേ അല്ലാ. പ്രവാസികളുണ്ട്, പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഉദ്യോഗസ്ഥന്മാരുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. അധ്യാപകന്മാരുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. വിദ്യാർത്ഥികളുണ്ട്, ഗ്രാഹ്യശേഷി നൽകണേ അല്ലാ. മക്കളെ കെട്ടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, നല്ല ജീവിതത്തിന്റെ തുടക്കമാക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. രോഗം പേറുന്നവർക്ക് ശിഫാ നൽകണേ അല്ലാ. പ്രയാസം പേറുന്നവർക്ക് സലാമത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഇത് നാളത്തെ സ്വർഗീയ സന്തോഷ സംഗമത്തിനുള്ള സബബാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരിച്ച ആരുമില്ലാതെ കബറിനടിയിൽ തലവെച്ച് കിടക്കുന്ന, കബള് വെച്ച് കിടക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്, അയൽവാസികളുണ്ട്, കുടുംബക്കാരുണ്ട്, കൂടെ പഠിച്ചവരുണ്ട്, ഞങ്ങളെ പഠിപ്പിച്ചവരുണ്ട്, ഞങ്ങളിൽ നിന്ന് പഠിച്ചവരുണ്ട്. മരിച്ചുപോയവർക്ക് ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തേക്ക് പ്രവിശാലമാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറിനെ സന്തോഷമായി കൊടുക്കണേ അല്ലാ. ഞങ്ങൾ പരിചയമില്ലാത്ത ഖബറിലേക്ക് മൂക്കിലൽപ്പം പഞ്ഞുമായി മാത്രം വരുമ്പോ ഞങ്ങൾക്ക് നീ ഖബർ ഏറ്റവും വലിയ സൗന്ദര്യ കൊട്ടാരമാക്കി തരണേ അല്ലാ. സ്വർഗീയ ഉദ്യാനമാക്കി തരണേ അല്ലാ. സ്വർഗീയ റൈഹാൻ കൊണ്ട് സുഗന്ധമാക്കി തരണേ അല്ലാ. പ്രകാശം കൊണ്ട് നിറച്ചു തരണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون. سلام على المرسلين والحمد لله رب العالمين.